അവിടെ ഒരുത്തനും കൂടെ കിടന്നുറങ്ങുന്നുണ്ട്. സ്കൂളിൽ പോകാനുള്ളതാ. എന്തെങ്കിലും എഴുതാനും വായിക്കാനൊക്കെ ഉണ്ടാവും.
അവനെ ഇനി മുതൽ സ്കൂളിൽ പോണ്ട.
വിദ്യാഭ്യാസം നേടുക എന്നുള്ള ഒരു പൗരന്റെ മൗലികാവകാശം നിഷേധിക്കൽ.
ഇയാളെ കൊണ്ട് ഇല്ല.
സെക്ഷൻ ഏതാണെന്നറിയോ? ഇതിലില്ല, നോക്കിയിട്ട് പിന്നെ പറയാം.
ആ പോയി നോക്കിട്ട് വാ, വേഗം ഒന്ന് പറയണേ.
ഓ ഓ ഇതെന്തിനാ എനിക്ക്?
തിന്നാ മോനെ എഴുന്നേക്ക, എഴുന്നേക്കാ. വേണമെങ്കിൽ ചെന്ന് നിന്റെ കാര്യങ്ങളൊക്കെ നോക്ക്. ഓരോരോ കാര്യത്തിന് എന്നെ വിളിക്കരുത്. നീ കൊച്ചുകുട്ടിയൊന്നുമല്ല, അത് ഓർമ്മ വേണം. അധികം വിളച്ചെടുത്താലേ ആ മൂലടി ചവിട്ടി കൂട്ടുക ഞാൻ. വേഗം എഴുന്നേറ്റ് പോകാം അങ്ങോട്ട്. ഒരു 100 കൂട്ടം ജോലിയുണ്ട്.
മോനെ, മോനെ എണീക്കടാ. അമ്മയുടെ നല്ല മോനല്ലേ. സമയം എത്രയെന്നറിയോ?
എണീക്കമ്മ.
ആ, അങ്ങനെ പറയലടാ കുട്ടാ. അമ്മയ്ക്ക് അടുക്കളയിൽ ഒത്തിരി പണിയുള്ളതല്ലേ. അമ്മയോട് സ്നേഹമുള്ള പൊന്നു മോനാണെങ്കിൽ അമ്മ 5 വരെ എണ്ണുന്നതിന് മുൻപ് എണീക്കും. 1, 2, 3. അമ്മയുടെ നല്ല കുട്ടി. ഇനി അമ്മയുടെ ചക്കരക്കുട്ടൻ പല്ല് തേച്ച് മുഖം കഴുകി ഫ്രഷായി അടുക്കളയിലേക്ക് വാ. അമ്മ ചായ തരേ. എന്താടാ, എന്തു പറ്റി?
അമ്മേ,
ഓ,
ഇങ്ങനെ പോയാ അച്ഛനിട്ട് ഞാനൊരു പണി കൊടുക്കും.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. മോന്റെ അച്ഛനല്ലേ. എല്ലാം ശരിയാവൂട്ടോ. മോൻ ചെന്ന് പല്ലൊക്കെ തേക്ക് ചെല്ല്.
എനിക്ക് ചായ താ.
എന്താടാ ചായ?
ചായ.
ഈ ചായ കൂടി ശീലമാക്കുന്ന അത്ര നല്ലതല്ല. കട്ടൻ ചായ ഉണ്ട്,
കടി വേണം.
കൊണ്ടുപോ. ഇതും കൊണ്ട് പോ. പോയി എവിടെയെങ്കിലും എടുത്ത് കുടിക്കേ.
അതെ, മക്കളെ യൂണിഫോം ഇസ്തിരിടാൻ മറക്കണ്ട. എന്റെ സാരിയും ബ്ലൗസും കൂടി ഉണ്ട്, അതൊന്ന് തേക്കണേ.
അത് തന്നെത്താൻ തേച്ചാ മതി. പിന്നെ മക്കൾ ഇനി മുതൽ ഇസ്തിരിയുടെ ആ സ്കൂളിലേക്ക് അങ്ങ് പോയാൽ മതി. അതുപോലെ തന്നെ
സെക്ഷൻ 6/73 കോടതി വിധിയെ ലംഘിക്കൽ. സെക്ഷൻ 18/41 കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തൽ. സെക്ഷൻ 35/K വൃത്തിയില്ലാത്തൊരു തലമുറയെ വാർത്തെടുക്കൽ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ജയിലിന്റെ കവാടം കണ്ടു തുടങ്ങി.
ഈ കവാടത്തിൽ നിന്ന് മാറി നിൽക്ക്.
അതെ, എനിക്ക് മാറ്റാനുള്ള എടുത്തേ, കുളിക്കാനുള്ള സമയായി. അതൊക്കെ ഒന്ന് അവിടെ വെച്ച് വേഗം എടുത്തതാ.
ഇതെന്തൊരു കഷ്ടമാണ്. അവളെ കയ്യിലെന്തോ കുരുവാണെന്ന് തോന്നുന്നു. ഇത് എങ്ങനെ? ഇതൊക്കെ ഇട്ടുകൊണ്ട് തേക്കുന്നത് നല്ലത്.